Hi all, welcome back. ZAHRA'S FOOD DIARIESന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റിനോ ഉള്ളിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ സാധാരണ വെക്കാൻ പറ്റുന്ന പുറത്ത് വെക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കുക്കർ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു രീതിയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ രീതിയിലാണ് കേട്ടോ ഈ ഒരു മന്തി റെസിപ്പി എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് കൂടി ഇടാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ പോകാം കേട്ടോ. ഇതിനായിട്ടിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ, ഇത് നമ്മളെ ബിരിയാണി പീസാണ് കേട്ടോ. സാധാരണ മന്തി പീസാക്കിയിട്ടൊന്നുമില്ല, സാധാരണ ബിരിയാണി പീസ് വെച്ചിട്ട് നമുക്ക് മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ ഞാൻ കുറച്ച് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വലിയ രണ്ട് സവാളയും പിന്നെ വലിയ രണ്ട് തക്കാളി ഇതുപോലെ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പകു കുറച്ച് കറിവേപ്പില, മല്ലിയില, പിന്നെ പകുതി ക്യാപ്സിക്കം ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതുപോലെ കുറച്ച് ഒരു അഞ്ച് പച്ചമുളകും ഇഞ്ചി, ഒരു കൂടം വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ മാഗി ക്യൂബ് വേണം കുറച്ച്, ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു കാ ടീസ്പൂണ് ജീരകം, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ ഞാനിവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറിലാണ് കേട്ടോ, ഞാനിപ്പോൾ രണ്ടും ഞാൻ മസാലയും ചോറും എല്ലാം കുക്കറിലാണ് ആക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഞാനിവിടെ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചോറ് വേവാനായിട്ട് ആവശ്യമായിട്ട് വെള്ളം കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കപ്പ് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്ന ആ ഒരു തിളച്ച് വരണം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ ഗ്രാമ്പു, പട്ട കുറച്ച് ഇട്ട് ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പും പിന്നെ കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിതാ നമ്മൾ മസാലയാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് തിളക്കുന്ന ഒരു ടൈമിലേക്ക് മസാലയാക്കാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു കുക്കറിലേക്ക് ചിക്കൻ ഇതുപോലെ കഴുകി നല്ല ക്ലീൻ ആക്കിയിട്ട് ഒരു ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ കുക്കറിലേക്ക് ഇട്ടാൽ. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച നമ്മുടെ ആ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, അങ്ങനെയുള്ള ജീരകം, കുരുമുളക് ഇതൊക്കെയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളടുത്ത് മല്ലി, കൊത്തമല്ലി ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒരു ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പൊ എൻ്റെ അടുത്ത് പൊടിച്ച് ഇല്ല കേട്ടോ, അത് ഞാൻ മസാലയിൽ ചേർത്ത് കൊടുക്കുക ചെയ്തത്. മാഗി ക്യൂബ് ഇതുപോലെ പൊടി പൊടിയായി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി, പിന്നെ സവാളയും, പിന്നെ ടൊമാറ്റോ, കറിവേപ്പില, പിന്നെ നമ്മുടെ ക്യാപ്സിക്കം ഇതെല്ലാം കൂടിയിട്ട് അതിലേക്ക് മുഴുവനായിട്ടും എല്ലാം കൂടി ഒരുമിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വിസിൽ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ ആദ്യം നമ്മുടെ മസാലകളൊക്കെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു സവാളയും ആ ഒരു ചിക്കനും എല്ലാം കൂടിയിട്ടൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, കാരണം മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ വേറെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല.
ഈ ഒരു ഉപ്പ് ഇതിന് കണക്കാണ് കേട്ടോ. നമ്മൾ ചോറിൽ പിന്നെ ഉപ്പിട്ട് കൊടുക്കുമല്ലോ. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലോളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു കാൽ കപ്പിനടുത്ത് സൺഫ്ലവർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് മന്തി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മന്തി മസാല ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ടീസ്പൂണാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂണ്. പിന്നെ മുളക് പൊടി വേണം. മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു കാൽ ടീസ്പൂൺ പകുതി എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു കാൽ ടീസ്പൂണ്. പിന്നെ നമുക്ക് കളറ് നിങ്ങൾക്ക് ഈ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കളറ് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഒരു ചിക്കൻ്റെ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് കുറച്ചൊന്ന് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് ഫുഡ് കളറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതുപോലെ കൈവച്ചിട്ട് ആ ഒരു മസാല നമ്മൾ ചിക്കനിലേക്ക് പിടിക്കുന്ന വിധം നല്ല രീതിയിൽ തന്നെ ഒന്ന് കൈവച്ചിട്ട് ഇളക്കുക. ഇനിയിപ്പോൾ ഇത് വേറെ ഒന്നും നമ്മൾ സ്പൂൺ ഇട്ടിട്ടോ അങ്ങനെയൊന്നും ഇളക്കി കൊടുക്കുന്നില്ല. ഈ ഒരു മിക്സ് നമ്മൾ കൈവച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കട്ടോ. കൂടുതലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിത് ഒരു കാ മണിക്കൂറൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുക്കറിൽ വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മളെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരി ഞാനിവിടെ കഴുകിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വൈറ്റ് റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ബസ്മതി വൈറ്റ് അരിയാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് കഴുകി എടുത്തിട്ട് ഞാനൊന്ന് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് മുഴുവനായിട്ടും തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ അരിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കട്ടോ. കൂടുതലൊന്നും വേവിക്കണ്ട. ഒരു മൂന്ന് വിസിലാവുമ്പോൾ തന്നെ ഇതൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ദാ മൂന്ന് വിസിലാവുമ്പോൾ തന്നെ നമ്മളെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണ്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് ഇതുപോലെ ഒരു അരിപ്പ ഉണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെ ഒരു അരിപ്പ വെച്ച് കൊടുത്താൽ മതി. അത് അഥവാ വെള്ളം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിലേക്കൊന്ന് വീഴും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് പിന്നെ എടുക്കാൻ വൈകിയതാണ് കേട്ടോ. കുറച്ച് നല്ല ചൂട് ഞാൻ അപ്പം തന്നെ ഒന്ന് തുറന്നെടുത്തതാണ്, അതുകൊണ്ടാണ് നല്ല ചൂട്. ഇതൊന്ന് ആവി ഒക്കെ പോയി തണിഞ്ഞ് വരും. ആ ടൈമിൽ നല്ല രീതിയിൽ ചോറൊക്കെ നല്ല രീതിയിലായിട്ട് വരും കേട്ടോ. ഞാൻ ആ ചൂടോട് തന്നെ എടുത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ചൊരു എന്താ പറയണ്ടേ ഒരു ചൂട് പോലെ തോന്നുന്നത്. ആ ഒരു വെള്ളമൊക്കെ വാർന്ന് വറ്റി വരേണ്ട ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചിക്കിയിട്ടിട്ട് കൊടുക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ചിക്കി ഇടുമ്പോൾ തന്നെ ആ ഒരു ആവിയൊക്കെ പോയി നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ ചോറ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മളെ മസാല ഇതാ ഇതുപോലെ കുക്കറിൽ നിന്ന് ഞാനൊന്ന് എടുത്ത് മാറ്റിയിട്ട് വിസിലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതാ കുക്കറിൽ ഇതാ നമ്മളെ മസാല നല്ല രീതിയിൽ തന്നെ രണ്ട് വിസിലാകുമ്പോൾ തന്നെ ഒരു മുക്കാൽ വേവും ആയിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ വേവ് അവിടെ വെച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത് ആ മസാലയിൽ ഇതുപോലെ കുറച്ചൊന്ന് വെള്ളം ഉണ്ടാവും കേട്ടോ. ആ ഒരു നമുക്ക് ആ ഒരു വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, ഈ മസാലയുടെ നീര് ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം എന്തിനാണെന്ന്. നമുക്ക് ദമ്മിട്ടെടുക്കുന്ന ടൈമിൽ നമുക്ക് ആ ഒരു മസാലയിൽ ഈ നീര് വെച്ചിട്ടാണ് നമ്മൾ മസാല ദമ്മിട്ടിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ നമ്മൾ ഈ മസാല ഇതുപോലെ ഇവിടെ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് നേരത്തെ ആ ഒരു ചോറ് വെച്ച ആ ഒരു കുക്കറിലേക്ക് തന്നെ ഞാൻ ദമ്മിട്ടിട്ട് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആ കുക്കർ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറ് ആദ്യം നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ആ ഒരു മസാലന്റെ നീരൊക്കെ എടുത്തതിന് ശേഷം ആ ഒരു ചിക്കൻ ഇതിലേക്ക് മുഴുവനായിട്ട് ഞാൻ തട്ടിക്കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മന്തി ദമ്മിട്ടെടുക്കുന്ന പോലെ തന്നെ കേട്ടോ. അതിന് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചോറ് ദാ ഇതുപോലെ നല്ല രീതിയിൽ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിന്റെ മുകളിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി നമ്മുടെ ചോറ് ഇട്ട് കൊടുത്ത് കുറച്ച് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മന്തി മസാല പൗഡറാണ്. അത് ഇതുപോലെ ഒന്ന് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇതാ ആ ഒരു നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ ആ ഒരു മസാലേൻ്റെ ആ ഒരു മസാല ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഓരോ ലെയർ നമുക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ അതൊക്കെ അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ മഞ്ഞൾപ്പൊടി കുറച്ച് പാല് ഞാൻ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് അവസാനം അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതുപോലെ കുറച്ച് കളറും ഞാൻ ഇതുപോലെ ഒന്ന് ആ ഒരു മന്തിന്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്. അപ്പൊ ദാ ഇനി ഒരു പച്ചമുളക് ഇതുപോലെ ആ ഒരു മന്തിന്റെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക് രണ്ട് മൂന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ദമ്മ കിട്ടുന്ന ടൈമിൽ ഈ പച്ചമുളകും കൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചാർക്കോൾ കത്തിച്ചിടുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചാർക്കോൾ ഇട്ടിട്ടില്ല. പിന്നെ വെച്ചാൽ ഉണക്ക് നാരങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതെന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ നമ്മൾ ചോറുണ്ടാക്കുന്ന ടൈമിൽ. ഇനിതാ നമ്മൾ ആ ഒരു ഇത് വിസിൽ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് ഇതുപോലെ ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് തുറന്നെടുക്കാൻ ഞാൻ ഒൻപത് പന്ത്രണ്ട് ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മന്തി ഞാൻ തുറന്നെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ ഒരു പാനിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ തന്നെ ആ ഒരു ചിക്കന് മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതുപോലെ മുഴുവനായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ആ ഒരു
ഇത് എങ്ങനെയാണ് ഉള്ളതെന്ന്. അപ്പൊ ഇത് ദമ്മിട്ട ആ ഒരു ചൂടിലാണ് കേട്ടോ. നമ്മളിത് തണിയും തോറും ഇതിന് നല്ലൊരു വടി പോലെ ഉണ്ടാവും കേട്ടോ നമ്മളെ ചോറ്. അപ്പോൾ ഇതിപ്പോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും വെന്ത് പോയിന്ന്, അങ്ങനെ ഒന്നും പ്രശ്നമൊന്നുമില്ല, വെന്തൊന്നും പ്രശ്നമില്ല. നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചോറ് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ഞാൻ ബൗളിലേക്ക് പിന്നെ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ചേർ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് മുഴുവൻ ആ പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അടുക്കി പിടിക്കും, അങ്ങനെ ഒന്നും പ്രശ്നമില്ല. പിന്നെന്ന് വെച്ചാൽ രണ്ട് വിസിലെടുത്തത് കൊണ്ട് തന്നെ നമ്മളെ ചിക്കൻ ഉടഞ്ഞു പോവുകയോ അങ്ങനെ ഒന്നുമുള്ള ഒരു പ്രശ്നമില്ല. നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞു പോവാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് കണ്ട ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വേവിക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഞാനിത് ആവിക്കിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുഞ്ഞു കുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു മന്തിയാണ്. അപ്പോൾ ഇതിന്റെ ടെക്സ്ചർ എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ അവസാനമായിട്ട് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ഫുഡ് നോമ്പിനാണ് കേട്ടോ ഇതിപ്പോൾ രണ്ട് ദിവസമായി ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അന്നേരം ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചതാണ്, ഇത് അപ്ലോഡ് ചെയ്യണം വിചാരിച്ചതാണ്. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഇപ്പം ഞാൻ ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ചൊന്ന് തണിഞ്ഞ ആ ഒരു രീതിയിൽ എടുക്കുക. അപ്പം നോമ്പായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി ഒരു അരമണിക്കൂറിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി മന്തി റെസിപ്പിയാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു മന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ആ ഒരു ടെക്സ്ചറും ആ ഒരു ടേസ്റ്റും തന്നെ ഉണ്ട് ഈ ഒരു മന്തിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മന്തിന്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനബിൾ ചെയ്യാൻ കൂടിയിട്ട് മറക്കരുത്. പിന്നെ വെച്ചാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമന്റ് കൂടി ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ മന്തി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഞാൻ ഇതിൻ്റെ കൂടെ സലാഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ നമ്മുടെ ടൊമാറ്റോ സലാഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസിൽ ഞാൻ വേറെ മന്തി സാധാരണ മന്തി ഉണ്ടാക്കുന്ന റെസിപ്പീസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി നോക്കുക. ഇതുപോലെ അറിയാത്തവരുണ്ടാവില്ല വിചാരിക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കുക്കറിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റേണ്ട. ചോറൊന്നും ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഒന്ന് അടിഞ്ഞു പോകാത്ത രീതിയിൽ ചിക്കനും ചോറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ല നല്ല റെസിപ്പീസിനായിട്ട് എൻ്റെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്.
വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye.